ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ഇന്നത്തെ ബ്ലോഗിലേക്ക് സ്വാഗതം. കുറേ ദിവസങ്ങൾക്കും മാസങ്ങൾക്ക് ശേഷം നമ്മുടെ അടുത്ത ഫിഷിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നിപ്പം നമ്മൾ പോണത് ആസക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. അന്ന് പോയ സമയത്ത് വലുതായിട്ട് ഫിഷോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നിപ്പം പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ടോട്ടൽ ഞങ്ങൾ രണ്ട് മലയാളീസും ബാക്കി ഇവിടുത്തെ ആൾക്കാരും പിന്നെ ഒരു ഹൈദരാബാദ് ആണുള്ളത്. അപ്പോൾ നമ്മുടെ ഫിഷിങ് പിന്നെയും ഫിഷിങ് നമ്മളിപ്പോൾ അതായിട്ട് അഗെയിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഇന്നത്തെ എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്നുള്ള വീഡിയോ കണ്ടോ.
സലാലയിൽ നിന്നും ഏകദേശം 300 കിലോമീറ്റർ മേലെയാണ് ഈ ആസക്ക് എന്ന് പറയുന്ന സ്ഥലം. അത്യാവശ്യം നമ്മൾ പോണ സമയത്ത് ഫുള്ള് ഫോഗായിരുന്നു. വണ്ടി ഒരു 20, 30, 40 കിലോമീറ്റർ അത്രത്തോളം സ്പീഡ് കുറച്ച് പോകുന്ന പറ്റുന്ന രീതിയിലാണ്. നോർമലി പോയി അവിടെ എത്താൻ വേണ്ടി സലാലയിൽ നിന്നൊരു 3 മണിക്കൂർ മതിയാവും. ഇന്നലെ നമ്മൾ പോയിട്ടൊരു 4.5 എബോ ടൈമായിട്ടുണ്ട് അവിടം വരെ എത്തിച്ചേരാൻ വേണ്ടി.
ഇറങ്ങി നമ്മൾ ഫിഷിങ്ങിന് വന്ന സ്ഥലം ഇതാണ്. പക്ഷേ ഇവിടുന്ന് കുറച്ചുകൂടെ പോയാൽ മതി, അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഇനിയിപ്പം കുറച്ച് നേരം ഇവിടെ കിടന്ന് വണ്ടി ഒന്ന് ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ ഒന്ന് മൂവിങ് ആവുന്ന ഓർത്തിട്ടാണ്.
समीर
സയ്യിദ് ഭീകരൻ.
हाँ? यकीन पर के
क्या? ഷേഖ്, كيف حالك؟
पट्टी का फुल बॉक्स पूरा लेगा, उसमें वजन नहीं है उसको।
മോനെ, ഇത് രണ്ട് സാധനം മറ്റേ ഇട്ടുടനെ ഉള്ളു അടി വന്നിട്ടുണ്ട് സാധനം. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ് സാധനം, സൂപ്പർ ക്ലൈമറ്റ് കേട്ടോ. ഒന്ന് പെടയ്ക്ക് കാണിച്ചു കൊടുത്തു മോനെ സമീറേ.
माशाल्लाह करो, माशाल्लाह। समीर को उधर है, वो जाता है, उधर कोई नहीं है।
इधर लो, इधर लो।
നമ്മുടെ ഫിഷിംഗ് ചെയ്യുന്നുണ്ട്. അതായത് ഷാഫി. അത് നമ്മുടെ വറ്റയ്ക്കുള്ള റീലാണ് ഇപ്പോൾ അടിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ രണ്ടാമത് റീൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. വലിയ ഫിഷുള്ള റീൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ലൂറ്. പായൊക്കെ വിരിച്ച് വെണ്ടൊക്കെ ഇത് ഉറങ്ങുന്ന പരിപാടി. ഇത് കൊടുത്തല്ലോ.
बड़ा निकल गया उधर, बड़ा वाला। पहला फेंका, पहला मार। निकल गया।
അവിടെ ഇത് കൂൾ ബോക്സിൽ ഇട്ട് വെക്കാ വസീമേ, കൂൾ ബോക്സ് കൊണ്ടാണേ. अच्छा साइज है ना? हाँ।
ट्राई करो ना, अभी टाइम है ना। बस ये छोड़ो, छोड़ो, तुम ट्राई करो उधर। अच्छा है। ऐसे लग, ऐसे लग।
हाँ, സൈസ് നമുക്ക് കണ്ടാൽ ഇത്ര അറിയാൻ പറ്റും ഏകദേശം. മത്തിത്തലയിൽ പിടിച്ചിരിക്കുന്ന, മത്തിത്തലയിൽ പിടിക്കുന്ന മഞ്ഞ മീൻ.
इसका दांत बहुत शार्प है, वो लाइन में लगेगा, उसी टाइम टूटेगा। निकालेगा।
थोड़ा बाद में निकालो।
अभी वो आएगा ना।
निकाले नहीं, उधर में भी अभी टाइमिंग बराबर है। എന്നാ ഓപ്പൺ ആക്കിടാ.
आदत बोलते हैं, मेरे लिए नहीं लेके आए तो नहीं आने का है। कसम से बोलते हैं, बड़ा वाला नहीं लेके आए।
बराबर लगा लेकिन।
नहीं, उसका ഇത് കാണിച്ചു കൊടുക്കണം. അയ്യോ, ഇത്ര ऊपर पकड़ा, ऐसे पकड़ा वीडियो।
अभी 1K आएगा, लाइक मोटा मोटा भी। क्या है, ठंडा है?
എന്തോ പറ്റി? ആ സ്ഥലം ഓക്കെയാണ്.
नहीं, ये तो ये खराब नहीं होता है, मौसम ठंडा है ना, वो तकवा है।
റൈസ് नहीं लिया वासी। നമുക്ക് ചെറിയ ചെറിയ റെസ്റ്റ് എടുക്കാൻ ഇപ്പം അത്യാവശ്യം ഇത്രയും ഫിഷ് ഇപ്പം തന്നെ അടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു
बाहर पीछे। वीडियो बाइक बात नहीं ना, बड़े बड़े खीसा करा अलग करा खराब।
അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള സ്ഥലമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു സുഖം കാണത്തില്ല.
इधर मच्छी लगेगा ना
നോർമൽ റീലിനിപ്പോൾ ചുമ്മാ എറിയുവാണ് മത്തിയിട്ടിട്ട്, അപ്പോൾ ഫിഷ് അടിക്കുന്നത്.
और क्या होता है, कभी कभी नहीं होता था बाद में देखते जाने के
ഇപ്പം ഞങ്ങൾ പക്ഷെ ഇത് കഴിഞ്ഞിട്ട് നേരെ കുക്കിങ്ങും.
वो करते देखते देखते 40 किलो 50 किलो होता था। वो पहाड़ के ऊपर से, वो देखो पहाड़ दिख रहा है ना, वो पहाड़ के ऊपर चढ़ के उधर से उतर के फिर गाड़ी निकलता है लास्ट पानी।
സൈസ് എനിക്കറിയാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു വലിയ കൂൾ ബോക്സാണ്. അപ്പം അതിൻ്റെ സൈസിലുള്ള ഫിഷാണ്.
समुंदर ऐसा चीज है कि तुम देख रहे हो, तुमको आगे आगे जाके मजा आ रहा है।
हाँ भाई, समुद्र कभी भी हम लोग मच्छी पकड़ते हैं ना, 2-3 बार देखता है पानी किधर तक आता है, उसमें आपको मालूम पड़ेगा।
हाँ और एक
हम लोग मैं अकेला एक दिन था, बाजू में गाना और आता है, बहुत अच्छा है।
हाँ हाँ
गाड़ी ऊपर जाएगा
वो जल्दी खराब आएगा ना, येलो है ना सही, येलो जल्दी खराब आएगा अभी।
हाँ,
पानी तुम लोग पार ऐसा ऊपर
इसका पहले बोला बड़ा वाला को
पार तुम लोग ने ऐसा किया, पानी बड़ा
ये किधर रखे?
वही ना, हाँ वो उठा देता है इंसान।
इधर तक आया हम लोग का पानी पूरा। हम लोग सारा राउंड किया, मैं बोले चलो चल जाओ, दोनों ऐसा करके उसकी ट्रेन निकल गया।
हम लोग क्या करते हैं, हम जाते हैं ना फिशिंग में, ठीक है, पहले देखता है मालूम है, पहले देखता है पानी कितना ऊपर तक आता है, उसके बाद में
സൈസ് അറിയണമെങ്കിൽ നോക്കിയാൽ മതി.
एक बार वो वहीद भाई को उठा दिया, वहीद भाई गिर गया, वहीद भाई ऐसा जा रहा है, थोड़ा पानी है, पानी थोड़ा है, ऐसा जा रहा है वहीद भाई। <laughs> उनका शर्ट पे पकड़ा था, मैंने मेरे को भी ऐसा उठाया, मैं पूरा रॉड को ऐसा जमीन पे फेंक के ऐसा खड़ा हो गया, पैर ये कर उठाता है पैर
ए बेटा दूसरा गोल्ड बॉक्स है ना, लेके आएगा?
करते करते आदमी बोलते ना, मैं उसी जगह में खड़ा
नहीं एक एक कवर में डालो, मुझे खराब मुश्किल आएगा ना।
पूरा उठा देता है।
लो
Yes, like bro, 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 good.
ओ या मोहन है वो सही में।
नीचे नीचे
हाँ
मेरा हाथ दर्द हो गया।
എടാ ഐസാ, എല്ലാവരുടെയും പണി കൂടുതലായിട്ടുണ്ട്. ഒരു 8-9 മണിയായി, രാത്രി വന്നല്ലേ, എല്ലാവരും ടയേർഡായിട്ടുണ്ട്. ഈ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ശേഷം തുടങ്ങാനുള്ള. എന്നാലും സ്ട്രോങ് ആയിട്ട് ഇന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആശാൻ, ആശാനൊരു രക്ഷയില്ല. വസീം അടി കുറവാ, ഒരു 10-20 മിനിറ്റായിട്ട് ഫിഷൊന്നും അടിക്കുന്നില്ല. ലാസ്റ്റ് അടിച്ചതേ കിടക്കുന്നു ഇവിടെ.
മുന്നോട്ട് പോവാണ്. അത് ഏകദേശം ഇത്രയും പീസ്, ബാക്കി അവിടെ ഉണ്ട്, ഇരിപ്പുണ്ട്. ഇത്രയും പീസസാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. നമ്മുടെ വീഡിയോയുടെ അടുത്ത എപ്പിസോഡ്. ഐറ്റം
Come.
Okay.
Come friend, come, come, come.
ഞാൻ ലാസ്റ്റ് ആയിട്ട് വല്ല ജീവൻ.
Mister vegetable.
Item आज बराबर काम किया वसीम, देखो.
ये दोनों मेरा है, इसलिए मैं बराबर काम किया। तुम जाओ, उसको नहीं जाओ। उधर से जाओ।
हो गया।
नहीं, आदमी अगर उधर से दूसरा लोकेशन नहीं है।
क्या हो गया?
एक मिनट बंद नहीं करो, हाँ? एक मिनट बंद नहीं करो। हाँ, वो निकालो।
മറ്റേ ബിഗ് ബിയിൽ കാണിക്കുന്ന ലൊക്കേഷൻ പോലെ ഉണ്ടല്ലേ? നല്ല നല്ല സ്ഥലവും ഇതല്ലേ അവിടെ വീഡിയോ.